ഗജേന്ദ്രമോക്ഷം. ക്ഷീരസമുദ്രത്താൽ ചുറ്റപ്പെട്ട പർവ്വതമായിരുന്നു ചിത്രകൂടം. നദികളും തടാകങ്ങളും കാട്ടുമൃഗങ്ങളും സുഗന്ധവൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞതായിരുന്നു ആ വനപ്രദേശം. ഒരു ഗജരാജൻ പിടിയാനകളോടുകൂടി അവിടെ കഴിഞ്ഞിരുന്നു. അവൻ തന്നിഷ്ടം പോലെയൊക്കെ ചുറ്റി നടക്കും. മുളങ്കാട് വേരോടെ പിഴുതെടുക്കുകയായിരുന്നു അവൻ്റെ വിനോദം. ഒരിക്കൽ ഗ്രീഷ്മകാലത്ത് കൂട്ടുകാരോടൊത്ത് വളരെ നേരം അലഞ്ഞതിനാൽ ആന ക്ഷീണിതനായി. അവൻ ദാഹം കൊണ്ട് വലഞ്ഞു. കുറച്ചകലെയുള്ള തടാക പരിസരത്തിലെ സുഗന്ധം അവൻ മണത്തറിഞ്ഞു. അവൻ അതിവേഗം അങ്ങോട്ട് പോയി. അവൻ്റെ പറ്റം അവനോട് കൂടി വന്നു. എല്ലാവരും കൂടി തടാകത്തിലേക്കിറങ്ങി. ആ മധുരമായ ജലം കുടിക്കുകയും തടാകത്തിൽ കുളിക്കുകയും ചെയ്തപ്പോൾ അവ ഉന്മേഷഭരിതരായി. ആ ശുദ്ധജലത്തിൽ വളരെ നേരം കളിച്ചു തിമിർത്ത് നടന്നതിനാൽ വെള്ളം ചെളി നിറഞ്ഞ് കലങ്ങി മറിഞ്ഞു. നേതാവെന്ന ഭാവത്തിൽ ആ ഗജരാജൻ തുമ്പിക്കൈയിൽ വെള്ളം നിറച്ച് പിടിയാനകളെയും കുട്ടികളുടെയുമൊക്കെ ദേഹത്തൊഴിച്ചുകൊണ്ടിരുന്നു. വളരെ നേരം മതിമറന്ന് അവൻ കളിച്ചുകൊണ്ടിരുന്നു. വളരെ കാലമായി ആ തടാകത്തിൽ കഴിഞ്ഞിരുന്ന ഒരു മുതല അതിൻ്റെ മൂർച്ചയുള്ള അണപ്പല്ലുകൾ കൊണ്ട് ഗജേന്ദ്രൻ്റെ കാലിൽ പിടികൂടി. പെട്ടെന്നുണ്ടായ വേദന മൂലം ആന ഞെട്ടിപ്പിടയുകയും മുതലയെ കുതറി വിടുവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആവുന്നത്ര ശ്രമിച്ചിട്ടും പരാജയമായിരുന്നു ഫലം. മറ്റാനകൾ ഗജേന്ദ്രനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിടിയാനകൾ ഉച്ചത്തിൽ നിലവിളിച്ചു. ആ യുദ്ധം 1000 വർഷത്തോളം നീണ്ടുനിന്നു. കൂട്ടുകാരെല്ലാം അവനെ ഉപേക്ഷിച്ചു പോയി. ആന ക്ഷീണിക്കുന്നതിനനുസരിച്ച് മുതല കൂടുതൽ വീര്യവാനാവുകയാണ് ചെയ്തത്. താമസിയാതെ മരണത്തെ വരിക്കേണ്ടി വരുമെന്ന് അവന് ബോധ്യമായി. അവൻ കുറേ നേരത്തേക്ക് ധ്യാനനിരതനായി. ബന്ധുക്കൾക്ക് എന്നെ രക്ഷിക്കാനായില്ല. പിടിയാനകളും സ്ഥലം വിട്ടു. മുതല ജീവനും കൊണ്ടേ പോകൂ. സത്യസ്വരൂപനായ ജഗദീശ്വരനെ ശരണം പ്രാപിക്കുക മാത്രമേ ഇനി രക്ഷയുള്ളൂ. ഗജേന്ദ്രൻ തൻ്റെ മനസ്സിനെ നാരായണനിൽ ഉറപ്പിച്ച് ഇങ്ങനെ സ്തുതിച്ചു. സർവേശ്വര, ഞാൻ അവിടുത്തെ വന്ദിക്കുന്നു. അങ്ങ് ആദിപുരുഷനിൽ നിന്ന് ഉത്ഭൂതമായ പ്രകൃതിയാണ്. ഈ പ്രപഞ്ചമാകെ അങ്ങയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രളയകാലത്ത് ഞാൻ അങ്ങിൽ തന്നെ ലയിക്കുന്നു. എല്ലാ പ്രകാശോൽപത്തികളുടെയും പ്രകാശമാണങ്ങ്.
പുതിയ സൃഷ്ടി ആരംഭിക്കുമ്പോൾ അതിന് പുതിയ ചൈതന്യം അങ്ങ് കൊടുക്കുന്നു. ആ ശൃംഖല അവസാനമില്ലാത്തതും ജഗത്തിന് കാരണവുമാകുന്നു. അങ്ങേക്ക് ജനനമില്ല, കർമ്മങ്ങളില്ല, നാമങ്ങളില്ല. മറ്റുള്ളവരിൽ നിന്ന് അങ്ങയെ തിരിച്ചറിയാൻ പ്രത്യേക ധർമ്മങ്ങളില്ല. എങ്കിലും അങ്ങ് സ്വന്തം മായയാൽ തനിക്ക് വേണ്ടി തന്നെ രൂപങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങ് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വികാരങ്ങൾക്കും ബുദ്ധിക്കും അതീതനാണ്. അങ്ങ് ഗ്രാഹ്യതയ്ക്കപ്പുറമാണെങ്കിലും അങ്ങയോടൊന്നിച്ചു ചേർന്ന് പലരും അങ്ങയെ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. അങ്ങ് അനന്തനാകയാൽ അങ്ങേക്ക് അതിർത്തിയില്ല. ത്രിഗുണങ്ങളാലും അവരുടെ പ്രവർത്തനങ്ങളാലും അസ്പൃശ്യനാണ് അങ്ങ്. മായയിൽ കുടുങ്ങുന്നവർക്ക് അങ്ങയെ സംബന്ധിച്ച സത്യം അറിയാൻ കഴിയുന്നില്ല. അങ്ങയുടെ തേജസ് അങ്ങയിൽ നിന്ന് നിർഗമിക്കുന്നു. ത്രിഗുണങ്ങൾ, ചിത്തം, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ഇവയെ അനുഭവിക്കുന്ന ശരീരം മുതലായവയെല്ലാം അങ്ങയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്.
അവസാനം അങ്ങയിൽ വിലയിക്കുന്നതുമാണ്. അവയ്ക്ക് സ്വന്തമായ അസ്തിത്വമില്ല. അങ്ങ് അനുകമ്പയുടെ മൂർത്തിമത് ഭാവമാണെന്ന് ഞാൻ അറിയുന്നു. ഇനിയും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. കാലത്തിന് ഹാനി വരുത്താൻ സാധിക്കാത്ത മോക്ഷമാണ് എനിക്ക് വേണ്ടത്. പുണ്യം സമ്പാദിച്ചാൽ കുറേ കാലത്തേക്ക് സ്വർഗം കിട്ടും. അത് തീർന്നു കഴിഞ്ഞാൽ പാപിഷ്ഠമായ ഭൂമിയിലേക്ക് തള്ളിവിടപ്പെടുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായ മോക്ഷമാണ് എനിക്കാവശ്യം. പരമസത്യമായ അവിടുത്തെ ഞാൻ വന്ദിക്കുന്നു. അനന്തമായ ശക്തിയും സത്യവും പ്രകാശവുമായ അങ്ങയുടെ മുമ്പാകെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു.
ഇപ്രകാരമുള്ള ആനയുടെ പ്രാർത്ഥനയും അതിന്റെ ദയനീയ സ്ഥിതിയും കണ്ട് ശ്രീമദ് നാരായണന് സഹതാപം തോന്നി. അദ്ദേഹം ആ ഹരിയുടെ രൂപം പൂണ്ട് തടാകതീരത്ത് ആനയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ ഗരുഡൻ വഹിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ സുദർശന ചക്രം പ്രശോഭിച്ചു. ആന തുമ്പിക്കരത്താൽ താമരപ്പൂ പറിച്ച് ഭഗവാനെ അർച്ചിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ ശ്രീമൻ നാരായണ, ഞാൻ അങ്ങയെ വന്ദിക്കുന്നു. ആനയുടെ ദയനീയ സ്ഥിതിയിൽ ഹരിയുടെ മനസ്സലിഞ്ഞു. അദ്ദേഹം തടാകത്തിലേക്കിറങ്ങി തന്റെ സുദർശന ചക്രം കൊണ്ട് മുതലയെ കൊല്ലുകയും ആനയെ കരയ്ക്ക് കയറ്റുകയും ചെയ്തു. മുതലയുടെ ശവശരീരം തുറന്ന വായയുമായി ആനയുടെ പാദത്തിൽ തൂങ്ങിക്കിടന്നിരുന്നു. ഗജേന്ദ്രന്റെയും ഭഗവാന്റെയും മുമ്പിൽ സ്വർഗവാസികൾ നിരന്നു നിന്നു. അവർ നോക്കി നിൽക്കെ മുതലയുടെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യരൂപം പ്രത്യക്ഷപ്പെട്ടു. ഹൂഹു എന്നു പേരായ ഒരു ഗന്ധർവനായിരുന്നു അത്. അദ്ദേഹം ഭഗവത് പാദത്തിൽ വീണ് വിഷ്ണുവിനെ സ്തുതിച്ചു. ഏറെക്കാലം മുതലയുടെ രൂപം ധരിച്ചു കഴിയാനും ഭഗവാൻ വഴി മോക്ഷം പ്രാപിക്കാനുമുണ്ടായ കാരണം അവിടെ കൂടിയവർ മനസ്സിലാക്കി. വർഷങ്ങൾക്ക് മുമ്പ് ഹുഹു ഈ തടാകത്തിൽ ഭാര്യമാരോടുകൂടി സ്നാനം ചെയ്യുകയായിരുന്നു. അപ്പോൾ ദേവലൻ എന്ന മഹർഷി തടാകത്തിലേക്കിറങ്ങി.
ഹുഹു ഒന്നും ചിന്തിക്കാതെ വെള്ളത്തിലൂടെ ഊളയിട്ട് ചെന്ന് മഹർഷിയുടെ കാലിൽ പിടിച്ചു വലിച്ചു. കോപിഷ്ഠനായ മഹർഷി അവനെ ഇങ്ങനെ ശപിച്ചു: നീ ഒരു മുതലയായി തീരും. ജീവിതകാലം മുഴുവൻ നീ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. പശ്ചാത്താപ വിവശനായ ഹുഹു ശാപമോക്ഷത്തിനിരുന്നു. ദേവലൻ മനസ്സലിഞ്ഞു പറഞ്ഞു, നീ വളരെക്കാലം ഇവിടെ ജീവിക്കും. ഒരിക്കൽ ഒരു ഗജേന്ദ്രൻ അവൻ്റെ കൂട്ടത്തോടെ തടാകത്തിൽ പ്രവേശിക്കും. അപ്പോൾ നീ അവൻ്റെ കാല് കടന്നു പിടിക്കണം. യാതൊരു കാരണവശാലും പിടിവിടരുത്. ഗജം ഭഗവാനെ ധ്യാനിക്കും. അങ്ങനെ ഭഗവാൻ ഹരിരൂപമെടുത്തു വന്ന് സുദർശന ചക്രം കൊണ്ട് നിന്നെ കൊന്ന് ഈ രൂപത്തിൽ നിന്ന് നിനക്ക് മുക്തി തരും. ഹുഹു സ്തുതിഗീതങ്ങൾ ആലപിച്ച് ഭഗവാനെ വലം വെച്ച് അവിടെ നിന്നു പോയി. ഇനി ആനയുടെ കഥ. പണ്ട് പാണ്ഡ്യരാജ്യം ഭരിച്ചിരുന്നത് ഇന്ദ്രദ്യുമ്നൻ എന്ന സാത്വികനായ രാജാവായിരുന്നു. അദ്ദേഹം ഒരു നാരായണ ഭക്തനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മലയപർവ്വതത്തിൻ്റെ താഴ്വരയിലിരുന്ന് നാരായണനെ ധ്യാനിക്കുകയായിരുന്നു. തുടർന്ന് നദിയിൽ സ്നാനം ചെയ്ത് ചിന്തയും മനസ്സും ശ്വാസവും നിയന്ത്രിച്ച് അദ്ദേഹം ഭഗവത് സ്വരൂപം ധ്യാനിച്ചു. യാദൃച്ഛികമായി അഗസ്ത്യ മഹർഷി അവിടെ വന്നു. മുനിശിഷ്യന്മാരും കൂടെയുണ്ടായിരുന്നു. ചുറ്റുപാടെല്ലാം മറന്ന് സ്ഥിതി ചെയ്തിരുന്ന രാജാവ് മഹർഷിയെ കണ്ടില്ല. അതിനാൽ ആചാരമനുസരിച്ച് മഹർഷിയെ വന്ദിക്കാൻ സാധിച്ചില്ല. അപമാനിക്കപ്പെട്ടുവെന്ന് തോന്നിയ അഗസ്ത്യൻ പറഞ്ഞു, തമസിൻ്റെ മൂർത്തീകരണമായ ഇവിടെ നിൽക്കുന്ന ഈ രാജാവ് തമസിൻ്റെ അടയാളം മാത്രമായ ആനയായി ജനിക്കും. ഇങ്ങനെ ശപിച്ചിട്ട് മഹർഷി അവിടെ നിന്ന് പോയി. ഇപ്രകാരം ശപിച്ച ഋഷിയോട് രാജാവ് കോപിച്ചില്ല. ഭഗവതിച്ഛ എന്ന നിലയിൽ ശാപത്തെ അദ്ദേഹം വിനീതമാംവണ്ണം സ്വീകരിച്ചു. അദ്ദേഹം ഒരു ആനയായി ത്രികൂട പർവ്വതത്തിൽ ചുറ്റി നടന്നു. അദ്ദേഹം ഒരു മൃഗമായിരുന്നുവെങ്കിലും മനസ്സും വിചാരവും ഭഗവത് ഭക്തിയിൽ ലയിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിന് പൂർവ്വജന്മ സ്മരണയുണ്ടായിരുന്നു. ഇന്ദ്രദ്യുമ്നൻ ശാപവിമുക്തനായി. അദ്ദേഹത്തിന് സംസാരബന്ധത്തിൽ നിന്ന് മുക്തി ലഭിച്ചു. ഭഗവാൻ സ്പർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപം മാറി. അദ്ദേഹം ഭഗവാന്റെ പാർഷദന്മാരിൽ ഒരാളായി തീർന്നു. നാരായണൻ അദ്ദേഹത്തെ ഗരുഡന്റെ പുറത്ത് കയറ്റി വേഗത്തിൽ അപ്രത്യക്ഷനായി. ഗജേന്ദ്രമോക്ഷം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നമ്മളിൽ മിക്കവർക്കും ആനകളെ ഇഷ്ടമാണ്, അല്ലേ? ആന ഒരു സാധുജീവിയാണ്. അതിനെ ഉപദ്രവിക്കാതെ അത് നമ്മളെ അങ്ങനെ ഉപദ്രവിക്കാറൊന്നുമില്ല, മദം പൊട്ടിയാലല്ലാതെ. നാട്ടിൽ ആനയുടെ കാര്യമാണ് പറഞ്ഞത്. കാട്ടിലായാലും നമ്മൾ കാട്ടിൽ കയറി അതിനെ അങ്ങോട്ട് പ്രകോപിപ്പിച്ചാൽ മാത്രമേ അത് മിക്കവാറും നമ്മളെ ഉപദ്രവിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ കാട്ടിലൊക്കെ ഈ ട്രക്കിങ് നടത്തുന്നവർ, പിക്നിക്കിന് പോകുന്നവരൊക്കെ തന്നെ കാട്ടിൽ കുപ്പികളും പ്ലാസ്റ്റിക്കുകളുമൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഇതൊക്കെ ഈ ആന ചിലപ്പോൾ ഈ ഫുഡ്, നമ്മൾ ഭക്ഷണ സാധനങ്ങളുടെയൊക്കെ പാക്കറ്റുകളായിരിക്കും ചിലപ്പോൾ ഈ പ്ലാസ്റ്റിക്. അപ്പോൾ അതിൻ്റെ മണമോ അല്ലെ അതിൻ്റെ ഒരു കുറച്ചൊക്കെ കാണും. അപ്പോൾ ആ ടേസ്റ്റ് കൊണ്ടൊക്കെ ഈ ആന അതൊക്കെ ചിലപ്പോൾ കഴിക്കാറുണ്ട്. അങ്ങനെ പല ആനകളും ഈ പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളിൽ ചെന്ന് അങ്ങനെ ചരിയാറുണ്ട്. അതേപോലെ ഈ കുപ്പികൾ, മദ്യക്കുപ്പികളൊക്കെ വലിച്ചെറിയുമ്പോൾ അതൊക്കെ ചിലപ്പോൾ പൊട്ടിത്തകർന്ന് ആനയുടെ കാലിലൊക്കെ കൊണ്ട്, ഈ ആനയുടെ കാലിൻ്റെ അടിഭാഗം ശ്രദ്ധിച്ചറിയാം വളരെ സോഫ്റ്റാണ് അത്. അപ്പോൾ ആ സോഫ്റ്റായിട്ടുള്ളതിൽ കാലിൽ, നമുക്കൊക്കെ കാലിൽ എന്തെങ്കിലും തറച്ചാൽ നമ്മളെങ്ങനെയും അത് ഊരിയെടുക്കാനോ എന്തെങ്കിലും പറ്റും. പക്ഷേ ആനയ്ക്കൊന്നും അത് പറ്റാത്തത് കൊണ്ട് അതവിടെ ഇരുന്ന് തറച്ചിരുന്ന് വീണ്ടും അത് നടക്കുമ്പോൾ അതിനനുസരിച്ച് അത് കൂടുതൽ ഉള്ളിലോട്ട് പോയി പോയി അതവിടെ ഇരുന്ന് പഴുത്തിട്ട് പിന്നെ അത് വ്രണമായി, അത് കാരണം കുറേ നരകവേദന അനുഭവിച്ച് ആ ജീവി അധികം താമസിയാതെ അത് ചരിയുകയും ചെയ്യും. അപ്പം ഇങ്ങനെ പല മനുഷ്യ കാരണമായ പല പ്രവൃത്തികളും കൊണ്ടാണ് കാട്ടിലേക്ക് ആനകൾ കൂടുതലും ചരിയാറുള്ളത്. അപ്പോൾ നമ്മൾ കഴിവതും കാട്ടിൽ എന്തെങ്കിലും സവാരിക്ക് പോകുന്നവർ, ട്രെക്കിങ്ങിന് പോകുന്നവരൊക്കെ തന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക്കും കുപ്പികളൊക്കെ വലിച്ചെറിയാതെ നമ്മൾ കാടിൻ്റെ ആ സൗന്ദര്യം ആസ്വദിച്ച് തിരിച്ചു വരിക. കാട്ടിൽ അതിൻ്റെ ആവാസസ്ഥാനത്ത് പോയി അതിനെ കഴിയുമെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. ഇത്രയും ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത്രയും ക്ഷമയോടുകൂടി കേട്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആനയെ നമ്മളുടെ ഭാരതത്തിൻ്റെ ഒരു ആന ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തിനെ എലിഫൻ്റ് മാൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ പറ്റി ഡോക്യുമെൻ്ററിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ അദ്ദേഹം ഒരു മൃഗ ഡോക്ടറായിരുന്നു, അദ്ദേഹം സർജനായിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടുതലും ആനകളെയായിരുന്നു ചികിത്സിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം എഴുതിയ കാര്യങ്ങളാണ് ഞാൻ മുമ്പ് പറഞ്ഞ ആനകളെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ. അത് കേൾക്കാനിടയായപ്പോൾ എനിക്ക് അതുകൂടെ പറയണമെന്ന് തോന്നി പറഞ്ഞതാണ്. വൈദ്യനാഥൻ കൃഷ്ണമൂർത്തി എന്നാണ് ആ മൃഗഡോക്ടറുടെ പേര്. അദ്ദേഹത്തിനെ ഡോക്ടർ കെ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.